പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ഇന്ത്യയുടെ പരമാധികാരത്തെ കളങ്കപ്പെടുത്തുന്നത് സംബന്ധിച്ച് Des droh എന്ന കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ പീനൽ കോഡിൽ ഇത് one twenty four A ആയി ഉൾപ്പെടുത്തിയിരുന്നപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ വൺ ഫിഫ്റ്റി ടു ആയിട്ടാണ് ഉൾപ്പെടുന്നത്. സെക്ഷൻ വൺ ഫിഫ്റ്റി ടുവിലൂടെ രാജ്യദ്രോഹ നിയമങ്ങളിൽ കാര്യമായ പരിവർത്തനമാണ് ഭാരതീയ ന്യായ സംഹിത B N S രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യൻ പീനൽ കോഡിലെ നൂറ്റി ഇരുപത്തിനാല് എ ഇന്ത്യൻ പീനൽ കോഡിലെ വൺ ട്വന്റി ഫോർ എയിൽ രാജ്യദ്രോഹം എന്നാൽ സർക്കാരിനെതിരെയുള്ള പ്രവർത്തനങ്ങളെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പുതുതായി അവതരിപ്പിക്കുന്ന ഭാരതീയ ന്യായ സംഹിതയിൽ സർക്കാരിനെതിരെയുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ഭീഷണിപ്പെടുത്തുന്നതും ഐക്യം, അഖണ്ഡത എന്നിവയെ അപകടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. പറയുന്നതായോ വാക്കുകളാലോ രേഖപ്പെടുത്തിയതോ ആയിട്ടുള്ളവയിലൂടെ ഇത്തരത്തിൽ രാജ്യത്തിന്റെ പരമാധികാരത്തെ അപകടപ്പെടുത്തുന്ന പ്രവൃത്തി ഉണ്ടായാൽ അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ അല്ലെങ്കിൽ ഏഴു വർഷം വരെ കാലാവധിയുള്ള തടവ് ശിക്ഷ ലഭിക്കാവുന്നതും പിഴയ്ക്ക് വിധേയനാകുന്നതുമാണ്.